ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം ശീശ്മയുടെ ലക്ഷണങ്ങൾ, വിമത വൈദിക സമരത്തിന്റെ ഉദ്ദേശ്യം അല്ലെങ്കിൽ ദുരുദ്ദേശ്യം, ഏതായാലും സതുദ്ദേശമല്ല. സഭാ നേതൃത്വം ദുർബലമായി കാണപ്പെടുന്നുണ്ടാകാം, എന്നാൽ അതല്ല സത്യം. ഇത് ദൈവമായ കർത്താവിന്റെ സഭയാണെന്ന് വൈകാതെ നാം എല്ലാവരും തിരിച്ചറിയും. ഇക്കഴിഞ്ഞ ദിവസം സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ മാധ്യമ കമ്മീഷൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ലക്ഷങ്ങൾ പൊടിപൊടിച്ചുള്ള ഈ അങ്കമാലി വിമത വൈദിക സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം സംശയമുണ്ട്. ഇത്രയും പണവും ഊർജവും ചെലവഴിക്കണമെങ്കിൽ അത് ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ലെന്ന് പകൽ പോലെ വ്യക്തമാണ്. പിന്നെ എന്താണ്? സഭാധികാരികൾ അനുസരിക്കുന്നില്ലെങ്കിൽ അവർ സഭയോട് കൂടെയല്ല, അത് ശീശ്മയാണ്. ഇതാരെങ്ങനെ പറഞ്ഞത്? ഇപ്പോഴത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ള വീഡിയോ സന്ദേശത്തിൽ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഉദ്ധരിച്ചത്. സഭാധികാരികളെ അനുസരിക്കുന്നില്ലെങ്കിൽ അവർ സഭയോട് കൂടെയല്ല, അത് ശീശ്മയാണ്, വിഭാഗീയത. വേദവിപരീതത്തെയാണ് പാഷാണ്ഡത എന്ന് പറയണേ, അബദ്ധ സിദ്ധാന്തം. സഭാധികാരികളെ അനുസരിക്കാതെ വിഭാഗീയത വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തി സഭയെ പിളർത്തുന്നതാണ് ശീശ്മ. ഞാൻ ഒന്നുകൂടി പറയാ, വേദവിപരീതം അഥവാ അഥവാ അബദ്ധ സിദ്ധാന്തം, അതിനെയാണ് പാഷാണ്ഡത എന്ന് പറയുന്നത്, ഹെരസി. എന്നാൽ സഭാധികാരികളെ അനുസരിക്കാതെ സഭയെ പിളർത്തി, ഇല്ലേ, സഭ പിളർത്തി പിളർത്തുക, അതിനെയാണ് ശീശ്മ എന്ന് പറയുന്നത്. ഗ്രീക്കില് സ്കിസ്മ എന്ന വാക്കാണ്. സ്കിസോ, സ്കിസോ, സ്കിസ്മ. സ്കിസോ എന്ന് പറഞ്ഞാൽ പിളർത്തുക, പിളരുക, വിഭജിക്കുക, പിളർത്തുക. ഈ മർക്കോസിന്റെ സുവിശേഷത്തില് യേശു വെള്ളത്തിന് കയറി വരുമ്പോൾ ആകാശം പിളർന്നു, അതിനുപയോഗിക്കുന്ന വാക്ക് സ്കിസോ എന്നാണ്, പിളർന്നു. അതുപോലെ ഈശോയുടെ മരണസമയത്ത് ദേവാലയത്തിൽ തിരശ്ശീല മുകൾ മുതൽ അടിവരെ നെടുകെ പിളർന്നു, അതിനുപയോഗിക്കുന്ന വാക്ക് സ്കിസോ എന്നാണ്. അത് സ്കിസോ എന്ന് പറഞ്ഞാൽ പിളരുക, വിഭജിക്കുക, പിളർത്തുക എന്നൊക്കെയാണ് അർത്ഥം. ഇംഗ്ലീഷിൽ അതിന് സ്കിസം എന്നും സിസം എന്നും പറയാറുണ്ട്. മധ്യകാല ഇംഗ്ലീഷിൽ ഷിസ്മ എന്നായിരുന്നു, ഷിസ്മ, ഷിസ്മ. പിന്നെയാണ് അത് ശീഷ്മ, ഷിസ്മ എന്നുള്ളത് ശീഷ്മയായി. ഈ എറണാകുളത്ത് നടക്കുന്നത് ശീഷ്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്, സഭയെ പിളർത്താനുള്ള ശ്രമങ്ങൾ.
അങ്ങനെ പിളർന്നു മാറിയ ഒരു സ്വതന്ത്ര സഭയാകാനാണ് അവർ താല്പര്യപ്പെടുന്നത്. പക്ഷെ അങ്ങനെ പിളർന്നു മാറണ മാറിയൊരു അവരാഗ്രഹിക്കുന്ന തരത്തിൽ സ്വതന്ത്ര സഭയാകണമെങ്കിൽ അൽമായര് കൂടെ വേണം, പള്ളികളും പണവും കൂടെ വേണം. അപ്പോൾ ഒരു സഭയിൽ വിഭാഗീയത ഉണ്ടാക്കി ശീശ്മയുണ്ടാക്കി സീറോ മലബാർ സഭയെ പിളർത്തുക. അങ്ങനെ പിളർന്ന് പോകണമെങ്കിൽ അൽമായര് കൂടെ വേണം, പള്ളികളും പണവും കൂടെ വേണം. ഇതിനുള്ള ഒരു ശ്രമം അവർ നടത്തി നോക്കുകയാണ്. അൽമായര് കൂടെ നിൽക്കണമെങ്കിൽ ഈ വിമത വൈദ്യ തിരിച്ചറിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്താണ്? അത് ഈ സ്വതന്ത്ര സഭ എന്നത് മാർപ്പാപ്പയുടെ കീഴിലാണെന്ന് ജനങ്ങൾ കരുതണം. മാർപ്പാപ്പയുടെ കീഴിലല്ല എന്ന് കണ്ടാൽ ഈ പറഞ്ഞ അൽമായരിൽ ആരും തന്നെ കൂടെ വരില്ല. വളരെ വിരലിലെല്ലാന്ന് കുറച്ച് പേരൊക്കെ വരുമായിരിക്കാം. അല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറ് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിൽ ഒരു ആറായിരം പേര് പോലും വരില്ല. മാർപ്പാപ്പയ്ക്ക് എതിരാണ് എന്ന്, ഈ സ്വതന്ത്ര സഭ മാർപ്പാപ്പയ്ക്ക് കീഴിലല്ല, മാർപ്പാപ്പയ്ക്ക് എതിരാണെന്ന് വന്നാൽ. അതുകൊണ്ടാണ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുന്നു, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് നാഴേക്ക് നാൽപ്പത് പ്രാവശ്യം ഉരുവിടുന്ന വിമത വൈദികര് എറണാകുളം അങ്കമാലി അതിര് അൽമായരെ തെറ്റിദ്ധരിക്കാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മാർപ്പാപ്പയെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് വിമത വൈദികര് കണക്ക് കൂട്ടുകയാണ്. അങ്ങനെ ഈ അൽമായരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുന്നു, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുന്നെന്ന് നാഴിക്ക് നാൽപ്പത് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് സംവത്സരങ്ങൾക്ക് മുമ്പ് വരെ ഇത് ഒരു പരിധിവരെ വിജയിച്ചിരുന്നു, ഈ അൽമായരെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്താൻ. ഇപ്പൊ കാര്യങ്ങൾ അത്ര പന്തിയല്ല. അൽമായരെ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കിയിരിക്കുന്നു. അതിനാൽ ഈ അങ്കമാലി വിമത കലാപം എന്ന് വിളിക്കാവുന്ന ഈ നിരാഹാര സമരാഭാസം ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷണം. അതായത് അൽമായരെ എത്ര പേരെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവരാൻ പറ്റും, എത്ര അച്ഛന്മാരെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവരാം കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ ഒരു പരീക്ഷണം. ശീശ്മ എന്ന വാക്ക് ഉപയോഗിക്കാതെ തന്നെ ശീശ്മയിലേക്ക് പോകാനുള്ള നീക്കത്തിന്റെ ആദ്യ കരുനീക്കമായിരുന്നു സഭാതലവനായിരുന്ന ആലഞ്ചേരി പിതാവിനെതിരെ ഒരു ഭൂമി കുംഭകോണ കേസ് ഉണ്ടാക്കിയെടുക്കുക. അതങ്ങനെ അവര് സൂത്രത്തിൽ കളിച്ചും കളിപ്പിച്ചും ഒക്കെ ഈ അതൊരു അങ്ങനെ ഒരു കുംഭകോണം ഇല്ലേ, ഒരു കുംഭകോണം നടന്നു എന്ന് വരുത്തി തീർത്തു. സഭാ നേതൃത്വത്തിന്റെ, ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിലുള്ള സഭാ നേതൃത്വത്തിന്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യമായിരുന്നു അതിലൂടെ അവര് കണ്ടത്, അവർ അവർ ലക്ഷ്യം വെച്ചത്. അന്ന് ആലഞ്ചേരി പിതാവ് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ വിമതരെ ഇത്രയ്ക്ക് വിജയിക്കുകയില്ലായിരുന്നു. പക്ഷേ ആലഞ്ചേരി പിതാവ് ഒരു പൈതൃക വാത്സല്യമൊക്കെ പറഞ്ഞ് വളരെ സോഫ്റ്റായിട്ട് ഇവരോട് പെരുമാറിയപ്പോൾ അതെല്ലാം ഇവര് ഈ ഇവരുടെ ഇവർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ അതെല്ലാം മാറ്റിയെടുത്തു. വിമതരെ തങ്ങളുടെ തന്ത്രം കുറച്ച് നാളത്തേക്ക് വിജയിപ്പിച്ച് നിർത്തും ചെയ്തു ഈ ആലഞ്ചേരി പിതാവിനെതിരെയുള്ള ഈ ദുരാരോപണം. പക്ഷേ ആലഞ്ചേരി പിതാവിന് സത്യം പുറത്തു കൊണ്ടുവരാൻ ആലഞ്ചേരി പിതാവ് സ്വയം തയ്യാറാകാത്തപ്പോൾ തയ്യാറാകാതെ നിന്നപ്പോൾ ദൈവം വേറെ ചില ആളുകളെ വെച്ചു. അതും നമ്മൾ നനച്ചിരിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ.
നിലച്ചിരിക്കാത്ത സ്ഥലങ്ങൾ ആളുകൾ പെന്തക്കോസ്ത് സമൂഹത്തിൽ പോയി തിരിച്ച് കത്തോലിക്ക സഭയിൽ വന്ന ഒരാളൊക്കെയാണ് അതിന് ദൈവം തെരഞ്ഞെടുത്ത ആളുകൾ. ഈ പൗലോസ്ലിഗയെ ദൈവം തെരഞ്ഞെടുത്ത പോലെയൊക്കെയാണ് ഇക്കാര്യത്തിൽ കണ്ടത്. അങ്ങനെ ഈ ഭൂമി കുംഭകോണ കുംഭകോണ കേസ് ചീട്ടക്കൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമാകും എന്ന ഘട്ടം വന്നപ്പോഴാണ് അത് സജീവമാക്കാൻ വേണ്ടി വ്യാജരേഖ നിർമ്മിച്ചു നോക്കിയത്. അത് വെട്ടിലായി, അത് അത് തീർത്തും പൊളിഞ്ഞു, അത് ക്രിമിനൽ കേസുമായി. പിന്നത്തെ കരുനീക്കമായിരുന്നു സഭ അംഗീകരിക്കുകയും മറ്റെല്ലാ രൂപതകളും നടപ്പാക്കുകയും ചെയ്ത ഏകീകൃത കുർബാന ചൊല്ലാതിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ എടുത്ത ഐകകണ്ഠേന എടുത്ത തീരുമാനം, ഒരു മെത്രമാരും ഇതുവരെ ചോദ്യം ചെയ്യാത്തൊരു തീരുമാനം, എറണാകുളത്തെ മെത്രമാര് പോലും ചോദ്യം ചെയ്യാത്തൊരു തീരുമാനം, അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടപ്പാക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ ഇവർ പറഞ്ഞ പരത്തി ഭൂമി കുംഭകോണ കേസ് അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള സഭയുടെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ഏകീകൃത കുർബാന. അങ്ങനെ ഇത് ഞങ്ങൾ ചൊല്ലില്ല. ഭൂമി കുംഭകോണ കേസുമായിട്ട് ഏകീകൃത കുർബാന ഇവർ കൂട്ടിക്കെട്ടിയിട്ട് പറയാണ് ഞങ്ങൾ കുർബാന ചൊല്ലില്ല. ചൊല്ലില്ലെന്ന് മാത്രമല്ല, ചൊല്ലുന്നവരെ ഭീഷണിപ്പെടുത്തും. ഇങ്ങനെ അതായിരുന്നു അടുത്തൊരു കരുനീക്കം. അതായത് അപ്പോഴും സഭാ നേതൃത്വത്തെ അവരുടെ വിശ്വാസ്യതയെ തകർക്കുക, അങ്ങനെയാണല്ലോ ശീശ്മ ഉണ്ടാക്കാൻ പറ്റുക. സഭാ നേതൃത്വം പിളർന്നു പോകുന്നതാണ് ശീശ്മ. അപ്പൊ സഭാ നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെടുത്തണം അൽമായരുടെ. ഇതായിരുന്നു അവരുടെ രണ്ടാമത്തെ കരുനീക്കം. ഇങ്ങനെ ഏകീകൃത കുർബാന ചൊല്ലില്ല, ചൊല്ല ചൊല്ലാതിരിക്കുക മാത്രമല്ല, ചൊല്ലുന്നവരെ ഭീഷണിപ്പെടുത്തുക, ചൊല്ലാൻ അനുവദിക്കില്ല. ഇനി സഭയുടെ കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്ന അൽമായരെ പീഡിപ്പിക്കുക, വട്ടം കറക്കുക, അവരുടെ മാമോദിസ നടത്തില്ല, കല്യാണം നടത്തില്ല, മൃതസംസ്കാരം നടത്തില്ല. ഇങ്ങനെ വൈദിക ആണധികാരത്തിന്റെ സർവ്വ അധികാര പ്രമത്തതയും വെളിച്ചത്ത് വന്നു. ഞങ്ങളുടെ ധിക്കാരത്തിന് കൂട്ടു നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാമോദിസയില്ല, കല്യാണമില്ല, നിങ്ങൾ നിങ്ങളുടെ അപ്പനെ സംസ്കരിക്കുന്നു, അമ്മയെ സംസ്കരിക്കും, ഞാൻ ഞങ്ങളൊന്ന് കാണട്ടെ എന്നെല്ലാം വെല്ലുവിളികളായി വിമത വൈദികര്. മാനസികമായി അൽമായരെ തകർക്കാനും അങ്ങനെ തകർന്നവർ തങ്ങളെ കൂടെ നിർത്താനുമുള്ള അവരുടെ ഈ വൈ വിമത വൈദ്യ കോമരങ്ങളുടെ ശ്രമങ്ങളായിരുന്നു ഇതെല്ലാം. അടുത്തൊരു കരുനീക്കമായിരുന്നു മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന പല്ലവി ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. താൻ സമയമെടുത്ത് പഠിച്ചിട്ടാണ് ഇക്കാര്യം പറയുന്നതെന്ന് മാർപ്പാപ്പ നേരിട്ട് വ്യക്തമാക്കിയിട്ടും ഈ തെറ്റിദ്ധാരണ സിദ്ധാന്തം വിമത വൈദികർ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. രണ്ട് പ്രാവശ്യം രേഖാമൂലവും ഒരു പ്രാവശ്യം നേരിട്ടും ഒരു പ്രാവശ്യം വീഡിയോയിലൂടെയും വിമത വൈദികരോട് ഒരു മാർപ്പാപ്പ, കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ നേ സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു. ലൊസർവത്താരോ റൊമാനോ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പത്രത്തിൽ പ്രസിദ്ധം ചെയ്തു ഈ എറണാകുളത്തോടുള്ള ഈ മാർപ്പാപ്പയുടെ ആഹ്വാനം.
ഇതെല്ലാം നിഷ്കരണം തള്ളിക്കളഞ്ഞു ഈ വിമത വൈദികര്. അവരെ വെച്ചോണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെ ജനം അവിശ്വസ അവിശ്വസിക്കുന്നതിലേക്ക് വരെ നയിച്ചു. അപ്പൊ അക്കാര്യത്തിൽ വിമതർ കുറച്ച് ജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം മെത്രാന്മാര് ദുർബലരാണ്, വാഴപ്പിണ്ടികളാണ്, അവർക്ക് നട്ടെല്ലില്ല എന്നൊരു ഒരു പ്രതീതി ജനിപ്പിക്കാൻ വിമതർക്ക് കഴിഞ്ഞു. ഇപ്പോഴും അതിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരത് വിജയിച്ച് നിന്നു വേണം പറയാം. ഇതിനിടയിൽ വേറെ കുറെ കരു കരു കരുനീക്കങ്ങൾ നടത്തി. അവിടെയാണ് അവർ പരാജയപ്പെട്ടത്. അതായത് പൗരത്വ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റ് ആയിരുന്ന, അതായത് റോമിൽ പൗരത്വ പരിശുദ്ധ സിംഹാസനത്തില് മാർപ്പാപ്പ കഴിഞ്ഞാൽ, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കഴിഞ്ഞാൽ പണ്ട് മുൻപുണ്ടായിരുന്നത് വിശ്വാസ തിരുസംഘത്തിന്റെ തലവൻ ജോസഫ് റാറ്റ്സിംഗർ ആയിരുന്നു രണ്ടാമത്തെ ഒരു ഒരു ആളെന്ന് പറയാവുന്നത്. ഈ ജോസഫ് റാറ്റ്സിംഗർ മാർപ്പാപ്പയെ കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടുത്തെ ഈ അധികാര ഘടനയിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ മാർപ്പാപ്പ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കഴിഞ്ഞ് മൂന്നാമത്തത് പൗരത്വ തിരുസംഘത്തിന്റെ തലവനാണ്, മൂന്നാമത്തെ ഉയർന്ന ഉദ്യോഗം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കേന്ദ്ര മന്ത്രിസഭയ്ക്ക് എടുക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ആഭ്യന്തരമന്ത്രി, ആ പിന്നെ പിന്നെ പറയുന്ന അല്ലേ വിദേശകാര്യമന്ത്രിയാണോ, അങ്ങനെയുള്ള ചിലതുണ്ടല്ലോ. അങ്ങനെ ആ ആ അതുപോലെ ഒരു സംഗതി, ഇതൊരു ഒരു സഭാഘടന കൂടിയാണല്ലോ. ആ മൂന്നാമത്തെ വലിയ സ്ഥാനമാണ് പൗരത്വ തിരുസംഘത്തിൻ്റെത്. ആ അതിൻ്റെ പ്രീഫെക്റ്റ് ആയിരുന്ന സാന്ദ്രി പിതാവിന്റെ കോലം കത്തിക്കുക, അത് പരിശുദ്ധ സിംഹാസനത്തിനെതിരെയുള്ള കടുത്ത വെല്ലുവിളിയായി മാർപ്പാപ്പ കണ്ടു. അതോടെ വിമതരുടെ ശക്തി ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. വത്തിക്കാൻ ഇത് വളരെ സൂക്ഷ്മ നിരീക്ഷണം നടത്താൻ തുടങ്ങി ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പരിപാടികൾ. കത്തീഡ്രൽ ബസിലിക്ക പള്ളിയുടെ വികാരിയുടെ അനുവാദമില്ലാതെ അവിടെ അതിക്രമിച്ച് കയറി നിന്ന നിൽപ്പിൽ പതിനാറ് കുർബാന ഒരേ ഒരു ഓസ്തി ഉപയോഗിച്ച് ചൊല്ലി കർത്താവിനെതിരെയുള്ള ഏറ്റവും വലിയ മാരകപാപം ചെയ്ത ചെയ്തതോടെ വിമത വൈദികർ യൂദാസിനെ പോലെ പിശാചിന്റെ അടിമകളായി മാറിയെന്ന സത്യം റോമ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ വിമതരോട് യുദ്ധം ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത് മിഖായേൽ മാലാഖയാണ്. വിമതരുടെ തല തകർത്തല്ലാതെ മിഖായേൽ മാലാഖ പിന്തിരിയില്ല. നമുക്കറിയാവുന്ന സത്യമാണത്. ഇതിന്റെ കൂട്ടത്തിൽ തങ്ങളുടെ പാപങ്ങളുടെ മേൽ പിന്നെയും പാപം കുന്നുകൂട്ടുകയായിരുന്നു ഈ വിമത വൈദികര് പിശാചിന്റെ കയ്യിൽ കളിപ്പാട്ടമായി മാറിയപ്പോൾ. അതായത് വിമതരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും സിറിൽ വാസിൽ പിതാവ് കുർബാനയുമായിട്ട് പോകുമ്പോൾ കുപ്പിയേറ് നടത്തി. അവർ വിചാരിച്ചത് സിറിൽ വാസിൽ പിതാവിനെ എറിയുന്നെന്നാണ്. അല്ല, അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന് കുർബാനയായിരുന്നു. കർത്താവാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് എന്ന് തിരിച്ചറിവില്ലാതെയോ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞാലും കർത്താവിനെ അവമാനിക്കണമെന്ന് കരുതുന്ന ചില വിഭാഗങ്ങളുണ്ട്, മതവിഭാഗങ്ങളുണ്ട്. അവരോ ആണ് ഈ ഈ അവരെ കൊണ്ട് നടത്തിച്ചതാണോ ഈ കുപ്പിയേറ് നമുക്കറിഞ്ഞുകൂടാ. അതെല്ലാം പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് തീർത്തും പിഴച്ചുപോയി. കർത്താവിനെ ചമ്മട്ട് കൊണ്ട് അടിക്കുന്നത് പോലെയോ മുൾമുടി വെച്ച് കർത്താവിന്റെ തലയിൽ മുൾമുടി അടിച്ചു കയറ്റിയത് പോലെയോ ഉള്ള ഒരു പരിപാടിയായി പോയി ഈ കുപ്പിയേറ്.
അതോടെ അവരുടെ സകല വിമതരുടെ സകല അടവുകളും അടികളും തെറ്റിപ്പോയി. ശരിക്കും അത് തകർ അവ അവരുടെ തകർച്ച അവിടെ ആരംഭിച്ചായിരുന്നു. ആരംഭിക്കുകയല്ല, അത് അതിൻ്റെ ഒരു ഒരു വലിയ മൂർധന്യത്തിലെത്തി. അങ്ങനെ കർത്താവിനെതിരെ കർത്താവിന് അല്ലേ നേരിട്ട് നേരിട്ട് കർത്താവിനെതിരെയായി വിമത വൈദികരുടെ യുദ്ധം. ഒന്നുകിൽ സഭയെ അനുസരിച്ച് സഭയ്ക്കുള്ളിൽ, അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്ത് എന്ന ഒരു തീരുമാനവുമായി വത്തിക്കാൻ വത്തിക്കാൻ കടുത്ത നടപടിക്ക് കടക്കാനായിട്ട് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വത്തോട് ശക്തമായി ആവശ്യപ്പെട്ടു. ആവശ്യപ്പെടാതെ തന്നെ നടപടി എടുക്കേണ്ടതായിരുന്നു. എങ്കിൽ നമുക്ക് നേതൃത്വത്തിന്റെ വിശ്വാസം നമുക്ക് തിരിച്ചു പിടിക്കാമായിരുന്നു. ഏതായാലും സഭയെ അനുസരിച്ച് സഭയ്ക്കുള്ളിൽ ഒന്നുകിൽ, അല്ലെങ്കിൽ സഭയെ അനുസരിക്കാതെ സഭയ്ക്ക് പുറത്ത്, ഇങ്ങനെ ഒരു തീരുമാനമായി കടുത്ത തീരുമാനമെടുത്ത് വത്തിക്കാൻ. അതുകൊണ്ട് തന്നെ വത്തിക്കാൻ കടുത്ത നടപടി കടക്കാനായിട്ട് സീറോ മലബാർ സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭയോട് ആവശ്യപ്പെട്ടു. ആദ്യകാലത്ത് വിമത വൈദികരുടെ ശക്തി കണ്ട് പേടിച്ചു പോയ അവർ ഒറ്റക്കെട്ടാണ്, ഒറ്റ കെട്ടിലുണ്ടായതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മുദ്രാവാക്യം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴവർ ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ല. പക്ഷെ അത് കണ്ട് പേടിച്ചു പോയ സുറിയാനി സഭാ നേതൃത്വം പതുക്കെ പതുക്കെ നടപടി കടക്കാൻ ശ്രമിച്ചു. ഇടയ്ക്ക് ചില പിഴവുകൾ സംഭവിച്ചു, ചില വിമതരൊക്കെ കെണികളിൽ പെട്ടുപോയി. പക്ഷേ പതുക്കെ അവയെല്ലാം തിരുത്താൻ ശ്രമിക്കുന്നത് കണ്ടതോടെ വിമത വൈദികരുടെ സമനില തെറ്റി. ശക്തമായ കൂരിയ എറണാകുളം അങ്കമാലിയിൽ ചാർജ് എടുത്തതോടെ ഇനി നിൽക്കക്കളിയില്ലെന്ന് വിമത വൈദിക നേതൃത്വം തിരിച്ചറിഞ്ഞു. രണ്ടും കൽപ്പിച്ചൊരു ഒരു ശ്രമം നടത്താൻ നോക്കുകയാണ് ഈ അങ്കമാലി വിമത വൈദിക സമരത്തിൽ. പക്ഷെ വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ. വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും സഭയുടെ ശത്രുക്കളുമാണ് അവരെ പ്രസംഗിക്കാൻ വന്ന വരുന്ന കാര്യം മാത്രം മതി അത് ശീശ്മയാണെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായർക്ക് തിരിച്ചറിയാൻ. ആരാണ് പ്രസംഗിക്കാൻ വരുന്നത്? ഒരു സഭയിൽ നിന്ന്, ഒരു ഒരു രൂപതയിൽ നിന്ന് വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കിയ ഒരാൾ, പിന്നെ ശങ്കരൻ ചേട്ടൻ വക്കീല്, അവരൊക്കെ സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവരാ. അപ്പൊ ഇത് ശീശ്മയിലേക്ക് പോകാനുള്ള പരിപാടിയാണെന്ന് എറണാകുളം അങ്കമാലിയിലെ അങ്കമാലി അതിരൂപതയിലെ വിമതർ അല്ലോ അൽമായർക്ക് മനസ്സിലാകില്ലേ? ഇത് തീർത്തും കർത്താവിനും കർത്താവിനും സഭയ്ക്കും മാർപ്പാപ്പയ്ക്കും എതിരാണെന്ന് മനസ്സിലാക്കാൻ വ്യാഖ്യാനങ്ങൾ തന്നെ ആവശ്യമുണ്ടോ? ലോകത്തുണ്ടായിട്ടുള്ള സകല ശീശ്മകളിലും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എറണാകുളത്ത് ശീശ്മയാണ് എന്നതിന് വേറെ തെളിവുകൾ വേണ്ട. പക്ഷെ ഒരു കാര്യം നമുക്ക് സന്തോഷിക്കാം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായര് ഏതായാലും ഈ വിമത വൈദികരുടെ ശീശ്മയിൽ പോകാൻ ഇഷ്ടമുള്ളവരല്ല. ഈ ഏതാനും അൽമായ മുന്നേറ്റ ഗുണ്ടകളല്ലാതെ ആരും തന്നെ പോകാൻ തയ്യാറല്ല.
പണവും സ്വാധീനവും ഭീഷണിയും ഉപയോഗിച്ച് കുറച്ചാളുകളെ സംഘടിപ്പിച്ചാൽ സഭയെ തോൽപ്പിക്കാമെന്ന് ആരാണ് നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ചത് വിമത വൈദികരെ? നിങ്ങളുടെ തട്ടിപ്പുകളും ഇരട്ടത്താപ്പും അൽമാര് തിരിച്ചറിഞ്ഞു കഴിഞ്ഞില്ലേ? കർത്താവോ കർത്താവിന്റെ സഭയോ അല്ല നിങ്ങളുടെ താല്പര്യമെന്നത് എല്ലാവർക്കും ബോധ്യം വന്നില്ലേ? നിങ്ങൾ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾ നശിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ അനുതപിച്ച് പശ്ചാത്തപിച്ച് സഭയിലെ സഭയെ അനുസരിച്ച് ജീവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളതിന് സമ്മതിക്കുന്നില്ല. ഈ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞില്ലേ, തള്ളക്കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ഒന്നിച്ചു കൂട്ടുന്ന പോലെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ ആഗ്രഹിച്ചു, പക്ഷെ നിങ്ങളോ അതിന് സമ്മതിച്ചില്ല. അത് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് കർത്താവ് ഇപ്പോൾ പറയുന്നത്. നിങ്ങളെ സഹായിക്കാമെന്ന് ഏറ്റിരിക്കുന്ന ഒരൊറ്റ കുഞ്ഞും ഈ ശീശ്മയിൽ പോയാൽ നിങ്ങളെ കൂടെ ഉണ്ടാകില്ല എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയും എന്ന് പ്രതീക്ഷിക്കുകയാണ് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കൊരു മാനസാന്തരം വരുന്ന പ്രതീക്ഷിക്കാനുള്ള ഒരു ലക്ഷണവും നിങ്ങൾ കാണിച്ചിട്ടില്ല ഇതുവരെ. ഇതുവരെ നിങ്ങൾ നീതി എന്ന് പറയുന്നത് അനീതിയാണെന്നും നിങ്ങൾ സത്യമെന്ന് പറയുന്നത് അസത്യത്തെയാണെന്നും നിങ്ങൾ അധാർമികത എന്ന് പറയുന്നത് ധാർമ്മികത എന്ന് പറയുന്നത് അധാർമികതയാണെന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം. അതായത് ഇരുട്ടിനെ ഇരുട്ടിനെ പകലെന്ന് വിളിപ്പിക്കാൻ നിങ്ങൾ ശ്രമി പകലെന്ന് വിളിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. തിന്മയെ നന്മയെന്ന് വിളിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. അതാണ് ശരിക്കും പിശാചിന്റെ വഴി. നിങ്ങൾ അത്രമാത്രം ഹൃദയകാഠിന്യമുള്ളവരായി തീർന്നിരിക്കുന്നു. എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ഉപവാസവും പ്രാർത്ഥനയും കൈകൾ വിരിച്ചു പിടിച്ചുള്ള പ്രാർത്ഥനയും യാമപ്രാർത്ഥനയും കൊന്തയും കരുണക്കൊന്തയും ഒന്നും ഞങ്ങൾ മുടക്കുന്നില്ല. കുർബാനയിൽ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഒരു മുടക്കം ഞങ്ങൾ വരുത്തുന്നില്ല. നിങ്ങൾ നശിച്ചു പോകാതെ പിശാചിന്റെ ആ കൈപ്പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് കർത്താവിന്റെ നുകത്തിന് കീഴിലേക്ക് വരുമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.